ഹായ് ഹലോ, കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. നല്ല വൈറൽ ഫീവറായിരുന്നു. എന്നെ കണ്ടാൽ തോന്നില്ല അല്ലേ? പക്ഷേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാലത്ത് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 9 മണി 9:30 ആകുമ്പോഴത്തേക്കും ആണ് ഞാൻ വന്നത്. അപ്പോഴത്തേക്കും എല്ലാം റെഡി. അതിന് ശേഷം 10 മണിക്ക് വേഗം കുളിച്ച് റെഡിയായി ഭദ്രക്കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ കൊണ്ടുപോവുകയാണേ. ഇവിടുത്തെ ഹോസ്പിറ്റലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വലിയ നല്ല അഭിപ്രായങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല. ഒരു അസുഖം വന്നാൽ ഞാൻ ആദ്യം കേരളത്തിലോട്ട് പോവാം എന്നാണ് ആലോചിക്കുക. അതൊരു ചെറിയ പനിയായാൽ പോലും എനിക്കെന്തോ നമ്മുടെ നാട്ടിലെ ഡോക്ടേഴ്സിനെയാണ് കൂടുതലും വിശ്വാസം. എന്ന് വെച്ച് ഇവിടുത്തെ ഡോക്ടേഴ്സ് പൊട്ടയാണെന്നൊന്നുമല്ല. കൂടുതലും എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ ഉള്ള ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഉണ്ണീനെ കാണിക്കുന്ന ആങ്കുറ ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞത് വിജയവാഡയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളെ വല്ല ഫീവറോ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഹോസ്പിറ്റലായതുകൊണ്ടാണ്. അതിന് ശേഷം എനിക്കൊന്ന് ഡോക്ടറെ കാണിക്കണമായിരുന്നു. ഭയങ്കര വൈറൽ ഫീവറായിരുന്നേ. ഉച്ചയ്ക്ക് ഡോക്ടറെ കാണിച്ച് <coughs> വരുമ്പോഴത്തേക്കൊക്കെ എല്ലാ അതും അമ്മ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. വന്ന് ഭക്ഷണം കഴിക്കണൊക്കെ മുന്നേ തന്നെ തൊട്ടപ്പുറത്തുണ്ടല്ലോ ദസറയുടെ ആഘോഷം നടക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തെ ഓഡിറ്റോറിയത്തിൽ ദേവീനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടേക്കൊന്ന് പോവാം. ഞങ്ങളവിടെ ഒന്ന് പോയി തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കുട്ടികളെയും കൊണ്ടിട്ട്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഓഡിറ്റോറിയമാണ്. ഓഡിറ്റോറിയം പ്ലസ് മാർവാഡീസിൻ്റെ ടെമ്പിൾ കൂടിയാണ്. മാർവാഡീസ് മാത്രമല്ല തെലുങ്കന്മാരും നമുക്കും എല്ലാവർക്കും അങ്ങോട്ട് കടക്കാം, പ്രാർത്ഥിക്കാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ മാർവാഡീസിൻ്റെ ടെമ്പിൾ എന്ന് ഞാൻ പറഞ്ഞത്. ആക്ച്വലി ഇവിടെ എല്ലാവരും വരും, തെലുങ്കന്മാരും ഒക്കെ, തെലുഗു സംസാരിക്കുന്നവരും, സോറി സംസാരിക്കുന്നവരല്ല, ഇവിടെയുള്ള ആളുകളും മാർവാഡീസും നമ്മൾ മലയാളികളും ഒക്കെ വന്ന് തൊഴുതു പോവാറുണ്ട്. അപ്പോൾ ഇവിടെ പ്രസാദമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതുകൊണ്ടാണ് വെറുതെ ഇട്ട നൈറ്റ് ഡ്രസ്സ്, ആ ഡ്രസ്സാലെ ഞാൻ വന്ന് തൊഴുതിട്ട് പോണത്. കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നത് ഈ ഓഡിറ്റോറിയം, അതിൻ്റെ തൊട്ടപ്പുറത്താണ് കാണുന്ന അപ്പാർട്ട്മെൻ്റ് കേട്ടോ ഞങ്ങളുടെ. ഈ ഏരിയ നല്ലൊരു ഏരിയ ആണ്. ആന്ധ്രയിൽ താമസിച്ചതിൽ ഏറ്റവും നല്ല സ്ഥലങ്ങളിൽ ഒന്നാട്ടോ ഞങ്ങൾക്ക് ഈ സ്ഥലം. നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ള അധികം ഡിസ്റ്റർബൻസസ് ഒന്നും ഇല്ലാത്ത ഒരു ഏരിയയാണ്. പിന്നെ അവിടെ അസുഖങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിലേക്ക് പോകാനൊക്കെ വേണ്ടി തോന്നും കേട്ടോ. അതൊരു ചെറിയ വൈറൽ ഫീവറോ എന്ത് തന്നെ ആയാലും എനിക്കങ്ങനെ തോന്നും. ഞങ്ങളിവിടെ വന്നിട്ട് 8 വർഷമായി. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ മക്കളും. അപ്പോൾ രണ്ടാമത്തെ മോള് ജനിച്ചതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. ആ സമയത്ത് കോവിഡ് ടൈം ആയത് കാരണം നമുക്ക് നാട്ടിലേക്ക് ഡെലിവറിക്ക് പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ നമ്മുടെ മലയാളീസ് ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നേഴ്സുമാരായിട്ട്. അതുകൊണ്ട് അവർ ഒരുപാട് നമ്മളെ ഹെൽപ്പാക്കും പ്രൊട്ടക്റ്റ് ചെയ്യും, ഭയങ്കരമായിട്ട് കെയർ ചെയ്യും ഒക്കെ ചെയ്തായിരുന്നു.
പിന്നെ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ഞങ്ങൾ 8 വർഷമായിട്ട് മൂത്ത മോളെ കാണിക്കുന്ന ഒരു ഹോസ്പിറ്റൽ ഇപ്പോൾ ഈ അടുത്ത് പൂട്ടിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിൽ ഒരു കുട്ടി മരിക്കുകയുണ്ടായി. വളരെ ചെറിയ കുട്ടിയായിരുന്നു, 4 വയസ്സ് ൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു കുട്ടി മരിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റൽ ക്ലോസായി. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായി. ഇത്രയും വർഷമായിട്ട് കാണിച്ചിരുന്ന ഡോക്ടർ ഇനി കാണിക്കാൻ പറ്റില്ല, ഹോസ്പിറ്റൽ ക്ലോസ് ആയില്ലേ എന്നുള്ള ടെൻഷനായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ വേറെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഫീവറൊക്കെ വരുമ്പോൾ കുട്ടികളെ കാണിച്ചു തുടങ്ങി. പക്ഷെ കുഴപ്പമില്ല, നല്ല ഹോസ്പിറ്റലാട്ടോ. എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ അമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്ന മാതിരി എന്തായാലും നമുക്ക് അറിയാം അല്ലേ. നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിലോട്ട് തന്നെ നമുക്ക് ഓടിപ്പോകാൻ വേണ്ടി തോന്നും. പിന്നെ അത് മാത്രമല്ല, ആന്ധ്രയിലെ ബിസിനസ്, ആന്ധ്രയിൽ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഒരാൾ എനിക്ക് കമൻറ്റിൽ കണ്ടായിരുന്നു വിജയവാഡ ഡേഞ്ചർ ആണെന്ന്. നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നെഗറ്റീവ് ഒരുപാടുണ്ട് ആന്ധ്രയിൽ. അതിപ്പോൾ ഏത് നാട്ടിലാണെങ്കിലും നെഗറ്റീവ് ഉണ്ട് കേട്ടോ, അത് സത്യമാണ്. പിന്നെ എന്താ പറയുക, പക്ഷേ ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് ഒരുപാട് നല്ല സിറ്റിയാണ്, നല്ല ഡെവലപ്മെൻ്റ് ഉള്ള നല്ല സിറ്റിയാണ്, എഡ്യൂക്കേഷന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് പോസിറ്റീവും ആന്ധ്രയിലുണ്ട്. ഭദ്രക്കുട്ടിക്ക് നല്ല വിശപ്പ് കുറവുണ്ട് കേട്ടോ, നല്ല വിശപ്പ് കുറവ്. അവൾക്ക് തീരെ വിശപ്പില്ല, കാരണം ഫീവർ ആയതുകൊണ്ടാണ്. അപ്പം ഞാൻ നിർബന്ധിച്ചിട്ട് അവളെ ഭക്ഷണം കഴിപ്പിക്കുകയാണ്, കഴിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ, കഴിപ്പിക്കാൻ. അവളൊട്ടും സമ്മതിക്കുന്നില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ ഫീവർ ഉണ്ടല്ലോ, അതായത് ഞങ്ങൾക്ക് വന്നിട്ടുള്ള ഫീവർ എന്ന് പറയണത് കൂടുതലും ലങ്സിനാണ് എഫക്റ്റ് ആക്കിയിരിക്കണത്. ലങ്സിൽ നല്ല പോലെ കഫം കെട്ട്, ശ്വാസം എടുക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ട്, അതുപോലെ തീരെ ടേസ്റ്റ് ഇല്ല. എനിക്ക് തോന്നുന്നു കോവിഡിൻ്റെ ഒക്കെ ഒരു വേർഷൻ ഉണ്ടല്ലോ, അതുപോലെ തന്നെ കോവിഡ് സമയത്തൊക്കെ നമുക്ക് വന്നിരുന്നില്ലേ, അതുപോലെ തന്നെ. പക്ഷെ ടേസ്റ്റും മണവും എനിക്ക് ഫസ്റ്റ് കോവിഡ് വന്ന സമയത്ത് ടേസ്റ്റും മണവും പോയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയില്ല. അപ്പോൾ കുത്തരിയുടെ സോറി പൊടിയരിക്കഞ്ഞില്ലേ, അതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
అక్కడే పెట్టాలి మళ్ళీ ఎందుకు? దియా! చుట్టూ అయిపోయిందా? అయిపోలేదు. దియా!
ഞാനിപ്പോൾ ഇത് കാണിച്ചു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റയിലും അതുപോലെ ചില കമൻസിലൊക്കെ തെലുങ്ക് അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻസൊക്കെ കണ്ടായിരുന്നു. തെലുങ്ക് അറിയാം, പിന്നെ കുട്ടികൾക്കും അറിയാം കേട്ടോ. കാരണം അവർ പഠിക്കുന്നതൊക്കെ അവിടെയാണ്. ചെറിയ മോൾ ജനിച്ചതും ഒക്കെ ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ കൂടുതലും അവർക്ക് വീട്ടിൽ മലയാളത്തിൽ ഞങ്ങൾ സംസാരിക്കുക, പക്ഷെ കൂടുതൽ അവർ തെലുഗാണ് കൂടുതൽ സംസാരിക്കുക. ഇരിക്കുന്നതൊക്കെ അവരുടെ ഫ്രണ്ട്സാണ്.
బుక్లో
ഇത് നമ്മുടെ ഫ്ലോറിലുള്ളവർ മാത്രമാണ്. ഇനി അടിയിലുള്ള കുട്ടികളും പട്ടാളങ്ങളൊക്കെ എത്തുമ്പോൾ കുറേ ആളുകളുണ്ടായിരിക്കും കളിക്കാൻ വേണ്ടിയിട്ട്. കുറേ കുട്ടികളുണ്ട്. എല്ലാവരും കൂടി നല്ല ജഗപൊകയാണ്. 10 ദിവസത്തെ അവധിയാണ് ദസറയുടെ. അതായത് പൂജ ഹോളിഡേയ്സിന് 10 ഡേയ്സ് അവധിയാണ് കേട്ടോ. ഇനി 10 ഡേയ്സ് ഈ അപ്പാർട്ട്മെൻറ്റിൽ പലർക്കും ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും ഈ കുട്ടിപ്പട്ടാളത്തിനെ കൊണ്ട്. കംപ്ലയിൻസും കാര്യങ്ങളും ഒക്കെ അപ്പാർട്ട്മെൻറ്റിൽ വരും. ഇതൊക്കെ കോമൺ ആണ്. പക്ഷേ കുട്ടിപ്പട്ടാളങ്ങളുടെ കളി ആരും അവരും നിർത്താറില്ല. അവരെ കുട്ടികളെ കളിക്കാൻ വേണ്ടി ഞങ്ങൾ പേരൻസും വിടാറുണ്ട്. നാട്ടിൽ നിന്ന് കൊടുന്ന പഴമൊക്കെ റെഡിയായി പഴുത്ത് നല്ല വിധമായിട്ടുണ്ട്. അമ്മ അത് പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കുള്ള ചുക്ക് ചായ കാപ്പി ആണ്. പക്ഷേ ഇതിൽ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും ഇടാത്ത വെറുതെ ഇങ്ങനെ തിളപ്പിച്ചിട്ട് കുടിക്കുക കേട്ടോ പതിവ്. കാപ്പിപ്പൊടിയും ചായപ്പൊടിയും ഒന്നും ഇടാറില്ല. അപ്പോൾ പെട്ടെന്ന് കേടാവില്ല എന്നാണ് അമ്മ പറയണേ. അപ്പം ഞാനത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പോയി കുടിക്കും കേട്ടോ. കാരണം നല്ല ബുദ്ധിമുട്ടുണ്ട്. കൂടുതലും ലങ്സിനെയാണ് ഈ ഫീവർ എഫക്റ്റ് ആക്കിയിരിക്കണേ. ലങ്സിനെ എഫക്റ്റായി നമുക്ക് ചെസ്റ്റിൽ ഭയങ്കര പെയിനും ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെ കുറച്ചെങ്കിൽ ബുദ്ധിമുട്ട് നല്ല പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിനൊക്കെ നമ്മളൊരു ഗ്യാപ്പ് വരുമ്പോൾ അത് നമ്മുടെ ലൈഫിനും എഫക്റ്റ് ആവും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഓരോ സ്ഥാനത്തെത്തുന്നത്. യൂട്യൂബ് എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല കേട്ടോ. ഞാൻ നിങ്ങൾ കാണുന്ന എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാണ്. ഞാൻ ഈ യൂട്യൂബ് തുടങ്ങുമ്പോൾ ചിന്തിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല ലക്ഷ്യങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതൊക്കെ പതിയെ പതിയെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി എത്താൻ വേണ്ടി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് വീഡിയോ എടുക്കുന്നു, ഇടുന്നു, ആഹാ കാശ് കിട്ടുന്നു, എന്തൊരു സുഖം, അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇത് തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ പിന്നിലുള്ള നൂലാമാലകൾ മനസ്സിലാവുന്നത്. എൻ്റെ ഹസ്ബൻഡിന് ബിസിനസ്സാണെന്ന് ഞാൻ പലതവണ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇത് പറഞ്ഞത്. അപ്പോൾ ആ ബിസിനസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിക്കാണ് ഡെവലപ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിനും കൂടി വേണ്ടിയിട്ടായിരുന്നു യൂട്യൂബിലേക്ക് ആദ്യം പ്രവേശനം തുടങ്ങിയത്. പിന്നെ അങ്ങനെ ചെറുതായി വീഡിയോസ് ഇട്ട് തുടങ്ങിയപ്പോൾ അതൊരു ഇൻട്രസ്റ്റ് ആവാൻ തുടങ്ങി. കാരണം മക്കൾ സ്കൂൾ വിട്ട് സ്കൂളിലോട്ട് പോയി അത്രയും സമയം ഞാൻ ഉണ്ടല്ലോ, അപ്പോൾ എനിക്കിതൊക്കെ ചെയ്യാൻ ടൈം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തത്. പക്ഷേ അത് ഇഷ്ടപ്പെടുന്നവർ വന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ഞാനൊന്ന് കെടുക്കട്ടെ, എനിക്ക് സംസാരിക്കുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിനി ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വ്ളോഗൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സജഷൻ ചെയ്താൽ അതും കൂടി ഞാൻ ചെയ്യാം കേട്ടോ. Bye, see you.